ക്രൈസ്തവ കുടുംബങ്ങളിൽ രാജാവാകാൻ ആഗ്രഹിക്കുന്ന ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തെ ഞങ്ങൾ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഹൃദയത്തെയും ഭവനത്തെയും അങ്ങയുടെ ഭരണത്തിനും നിയന്ത്രണത്തിനുമായി പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഹൃദയസമാധാനവും സ്നേഹശാന്തിയും നിറഞ്ഞതായിരിക്കട്ടെ ഞങ്ങളുടെ ഭവനങ്ങൾ. എല്ലാവിധ അനുചിത സ്നേഹചിന്തകളിൽ നിന്നും ഞങ്ങളെ വിമുക്തമാക്കുക. അടുത്തടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ച് അങ്ങയോടുള്ള സ്നേഹത്തിൽ ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കട്ടെ. ഞങ്ങളുടെ സൃഷ്ടാവും നാഥനും രക്ഷകനും അങ്ങാണെന്നുള്ള ജ്ഞാനത്തിൽ അനുദിനം ഞങ്ങൾ വളരട്ടെ. അങ്ങയുടെ സ്വന്തമായി ഞങ്ങളുടെ ഭവനത്തെയും സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃതജപം. വിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.